ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ ഫ്രീ കിട്ടുന്ന ഗ്ലാസ്സുകളില്ലേ, ജ്വല്ലറിയിൽ നിന്നും അതുപോലെ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ ഫ്രീ കിട്ടുന്ന ഗ്ലാസ്സിന് സീലുണ്ടാവും. ആ സീൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മായ്ച്ച് കളയാം. ഒന്ന് തുടച്ച് കളയുമ്പോൾ തന്നെ ആ ഒരു സീലൊക്കെ മാഞ്ഞു പോകുന്ന ടിപ്സ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അതിനായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടാ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് തരണേ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ, ലൈക്കും ചെയ്യണേ വീഡിയോ ഇഷ്ടമായാൽ. ഫ്രീ കിട്ടുന്ന ഗ്ലാസ് നമുക്ക് മറ്റുള്ളവർക്ക് ചായ ആയിട്ടും കോഫി ആയിട്ടൊക്കെ കൊടുക്കാനും ഒരു നാണമല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ് നമ്മളങ്ങനെ യൂസ് ചെയ്യാറുമുണ്ടാവില്ല അല്ലേ. സെൽഫിലൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കലായിരിക്കും അല്ലേ. ഇങ്ങനെ സീലുള്ള ഗ്ലാസും കപ്പും ഒന്നും ഇനി ഒളിപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. നല്ല പുതു പുത്തൻ ഗ്ലാസ്സാക്കി നമുക്കെടുക്കാം. ടിപ്സ് നമുക്ക് കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ചധികം ഗ്ലാസ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിനാഗിരി നമുക്കെല്ലാം ക്ലീൻ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പാത്രത്തിലോട്ട് കുറച്ചധികം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ എടുത്ത് വെച്ച ഗ്ലാസ്സൊക്കെ സീല് അടിയിലാക്കിയിട്ട് വിനാഗിരിൽ ആവുന്ന ജാതിയിലാക്കിയിട്ട് എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പെട്ടെന്ന് തുടച്ച് കളഞ്ഞാൽ പോവും. ഇനി നമുക്ക് എടുത്തിട്ട് തുടച്ച് കളഞ്ഞ് നോക്കാം. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് പോവും. ഒന്ന് തുടച്ചാൽ മതി, നമ്മുടെ ഗ്ലാസ് പുതിയതായിട്ട് ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഫ്രീ കിട്ടിയതൊക്കെ ഇങ്ങനെ ക്ലീനാക്കി എടുത്താൽ നമുക്ക് പുതു പുത്തനായിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ടില്ലേ, എത്ര ക്ലിയർ ആയിക്കിയെന്ന് കാണാൻ കഴിയുന്നില്ലേ നിങ്ങൾക്ക്? എല്ലാ ഗ്ലാസും ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണേ പ്ലീസ്. ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.